ഓ, ആകാശം കാണാൻ നല്ല ഭംഗിട്ടോ.
മുറത്തിൽ വെയിലത്ത് വെച്ച് വെച്ച് പാറ്റി എടുക്കണേ ഇത്.
കൊറേ പേര് പറഞ്ഞു ഇത് പിടിക്കില്ല, ഇത് പോവും എന്നൊക്കെ പറഞ്ഞു.
അല്ല, പോകൂന്നാണ് കാഴ്ചയിൽ തോന്നോളും.
ഇത് എന്തിനാ ഉപയോഗിക്കണേന്ന് പലരും ചോദിച്ചേ. നല്ല ഉഗ്രനായിട്ട് വന്നിട്ടുണ്ട് ഇവൻ. കാത്തിരുന്ന് കാത്തിരുന്ന് ഒരു ദിവസം പ്രസാദിക്കും.
കാണാം. അത് ഇതിന് വലിയ ശുശ്രൂഷ വേണ്ടല്ലോ. ഇത് ഇതിന് കൊമ്പ് വെട്ടി അങ്ങനെ
ഇവിടെ എല്ലാവർക്കും സെപ്പറേറ്റ് ആയിട്ടുണ്ട്. 3 ഓപ്ഷൻസ് വന്നിട്ടുണ്ട് കേട്ടോ, നിങ്ങൾ കമന്റ് ചെയ്യാൻ. ദേ നമ്മൾ അന്ന് പറിച്ച് നട്ടിട്ടുള്ള സാമ്പാർ ചീരയാണ്. വേറെ സ്ഥലത്തായിരുന്നു നിന്നിരുന്നത്. അപ്പോൾ നമ്മൾ അവിടെ നിന്ന് പറിച്ച് നട്ടതൊക്കെ വീഡിയോയിൽ കാണിച്ചിട്ടുണ്ടായിരുന്നു. ഇപ്പം നല്ല വലുതായി നല്ല ഉഷാറായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പം നമ്മളിത് തോരൻ വെക്കാന്ന് വിചാരിച്ചിട്ടാണ് ഇവനെ പറിച്ച് നട്ടത്. പക്ഷെ പലരും പറഞ്ഞത് തോരൻ വെച്ച് കഴിഞ്ഞാൽ വല്ലാണ്ട് കുഴഞ്ഞു പോകുമെന്ന് പറയുന്നു, സാമ്പാറിലിടയ്ക്ക് ഇലയായിട്ട് ഇടാനാ നല്ലതെന്ന് പറയുന്നു. അപ്പം അതുകൊണ്ട് നമുക്കൊരു കൺഫ്യൂഷനായി, ഇത് തോരൻ വെക്കണോ വേണ്ടയോ എന്ന്. ഇത് ഉപയോഗിക്കുന്നവരുണ്ടെങ്കിൽ ഒന്ന് പറഞ്ഞു തരണേ, ഇത് നന്നായിട്ട് കുഴഞ്ഞു പോകുന്ന ഒരു കറിയാണോ തോരൻ വെച്ച് കഴിഞ്ഞാൽ, അതെയോ സാമ്പാറിൽ ഇങ്ങനെ ഇലയായിട്ട് ഇടാൻ മാത്രമാണോ കൊള്ളാവുന്നതെന്നൊന്ന് പറഞ്ഞു തരണേ. എന്തൊക്കെ ഐറ്റംസ് ആയിട്ടാ ഇന്ന് അമ്മയുടെ വരവ്. അമ്മയുടെ വീട്ടിൽ നിന്ന് കൊണ്ടുവന്ന അവല്.
വെയിലത്ത് വെക്കാം കേട്ടോ. വാ, മുറത്തിൽ വെയിലത്ത് വെച്ച് വെച്ച് പാറ്റി എടുക്കണേ ഇത്. അപ്പടി പൊടി ഉണ്ടാവില്ല, ഇടിച്ചതായതുകൊണ്ട്.
അപ്പ അവിൽ മിൽക്ക് കഴിച്ചിട്ടുണ്ടോ?
ഇല്ല.
നല്ല രുചിയാ.
ഉം.
നീ ഉണ്ടാക്കി കൊടുക്കും വൈകുന്നേരം എപ്പോഴാന്ന് വെച്ചാൽ ഉണ്ടാക്കി.
നീ ഉണ്ടാക്കി തന്നാലല്ലേ എനിക്കത് തിന്നാൻ പറ്റുള്ളൂ.
വെയിലത്ത് വെച്ചൊന്ന് ചൂടാക്കാം, എന്നിട്ട് പാറ്റി എടുക്കണം.
ആ.
നാളെ പാറ്റുള്ളൂ. പിന്നെ ഉരുളിച്ചട്ടിയിലൊന്ന് ചൂടാക്കണം വേറെ, ഇല്ലെങ്കിൽ എന്നാന്ന് വെച്ചാൽ ശരിയാവൂല, ഈ കേടായി പോകും. ദീർഘനാൾ വെക്കാനുള്ളതല്ലേ. പിന്നെ ഒന്ന് രണ്ട് പേർക്ക് കൊടുക്കാനുണ്ട്, അതൊക്കെ കൊടുക്കണം.
അപ്പൊ എത്ര തൂമ്പയാ കഴുകി വെച്ചേക്കണേ ഇവിടെ. ഒയ്യോ.
അത് നേരെ വെച്ചിട്ട് എടുക്കുവാണെങ്കിൽ അത് നേരെ വെക്കാ പോലെ.
തൽക്കാലം ഒരു പരിവാക്കി അപ്പുറം ഉണ്ടാക്കാം.
സ്കൂട്ടർ ഇപ്പൊ അങ്ങ് ദൂരെയല്ലേ കയറ്റി വെക്കണേ.
ആ, ഇവിടെ ഇച്ചിരി സ്ഥലം കിട്ടിയല്ലോ.
ഇന്ന് കിളികൾക്കൊക്കെ നല്ല ഉത്സാഹമാണല്ലോ, വെയിൽ കണ്ടോണ്ടായിരിക്കും. വെയിലായല്ലോ. മറ്റേ വെള്ളച്ചാമ്പയില്ലേ, വെള്ളച്ചാമ്പ നല്ലതാട്ടോ.
പക്ഷെ നീ ആണോ?
മധുരം ഇച്ചിരി കുറവാ,
അല്ല, അത് ഇച്ചിരിയുടെ മൂത്താ ചിലപ്പം മധുരം വരുമായിരിക്കും.
കേടൊന്നുമില്ല,
എന്തോരം ഉണ്ട് അതിന്?
വലുതാ.
അല്ല, എന്തോരം ഉണ്ട്?
അതിലൊരു 3 എണ്ണം ഇനി കിടപ്പുണ്ടാവും പറിക്കാനായിട്ട്. ഓ, ആകാശം കാണാൻ നല്ല ഭംഗിട്ടോ.
ഇതിനൊരു പ്രത്യേകതയുണ്ടല്ലേ?
ശരിക്കും പെയിന്റഡ് വാൾസ് പോലെ. അയ്യോ, എന്തൊരു ഭംഗിയാ.
എന്നാ ഒന്ന് അങ്ങനെ
പെയിന്റഡ് സ്കൈ, നല്ല ഭംഗി കാണാനായിട്ട്. ഫോണിലായതുകൊണ്ടാണോന്ന് അറിയില്ല, അല്ലാട്ടോ നേരിട്ട് ഇങ്ങനെ തന്നെയാണ്. നല്ല ഭംഗി കാണാനായിട്ട്. Very beautiful sky. മഴ കൊണ്ടുവരുന്ന വെയിലാണോ മഴ പോണ വെയിലാവില്ല, എന്തായാലും കൊണ്ടുവരുന്ന വെയിൽ.
അതൊരു ഡൗട്ടുണ്ട്.
അതേ അപ്പ ആകാശത്തേക്ക് നോക്കിയേ, ഇവിടെ വന്നിട്ട് നോക്ക്, നല്ല ഭംഗി കാണാൻ. ശരിക്കും പെയിന്റഡ് സ്കൈ പോലെ. അതേ നോക്കി, പെയിന്റഡ് സ്കൈ പോലെ ഇല്ലേ?
നല്ല രസമുണ്ട്, ഒരു പ്രത്യേക ശരിയാ.
ഇല്ലേ? നല്ല ഭംഗിയാ. അത് ക്യാമറയിൽ നല്ല രസാ കാണാൻ.
ലുക്കാ. ആ ഇതില് അതിലേ ആ സപ്പോട്ട ഒന്ന് മൂടിക്കെട്ടിയിടായിരുന്നു.
ശരിക്കും പെയിന്റ് ചെയ്തിരിക്കണ പോലെ. എന്തോ ഒരു സാധനങ്ങളാ അമ്മ ഉണക്കാൻ വെച്ചേക്കണേ നോക്കിയേ.
ഇത് കണ്ടോ, ഈ കരിയാപ്പ് മിക്കവാറും പോക്കാവും. അതിന്റെ ആ ഇത് മറ്റേ പാഷൻ ഫ്രൂട്ടും വന്ന വരവ് കണ്ടോ, അതിഭീകരമായിട്ട്.
ആയനാ ഓ മറ്റേ കറിവേപ്പിന്റെ മോളില് പന്തലിച്ച് കിടക്കുക.
ആ കരിയാപ്പ് കാണാനില്ല, അത് പോവും, കരിയാപ്പ് പോവും.
അത് പൊക്കോട്ടെ, വേറെ ഉണ്ടല്ലോ നമുക്ക്.
ഹോ.
എല്ലാവരും ഞങ്ങളിത് നട്ടപ്പം ഞങ്ങളുടെ പറമ്പിൻ്റെ ബോർഡറിൽ ഇത് വന്നതുകൊണ്ട് വാനം താത്തിയപ്പോൾ കുറേ തുളസികളൊക്കെ പോയി. അപ്പം ഞങ്ങൾ ഇത് വലിയ നല്ല ആരോഗ്യമുള്ള തുളസി ആയതുകൊണ്ട് നമ്മൾ തന്നെ കുത്തിപ്പറിക്കും. ഇത് JCB വന്നതിന് മുമ്പ് തലേദിവസം ഞങ്ങൾ കുത്തിപ്പറിച്ച് കൊണ്ടുവന്ന് ഇവിടെ ഷെയ്ഡിൽ തന്നെ നോക്കി മുറ്റത്തിന് താഴെ വെച്ചു.
അതെ.
അപ്പം എനിക്ക് കുഞ്ഞോളോട് ഞാൻ പറഞ്ഞു, ഇവിടെ ഒരുപാട് തുളസി ഇവക്കടെ റൂമിൻ്റെ പുറത്ത് മുറ്റത്ത് തന്നെ വെച്ച് പിടിപ്പിച്ചതല്ല, ഇപ്പം കുഞ്ഞുങ്ങളായി തൈകൾ അതിൻ്റെ വീണ് വേനലാകുമ്പോൾ ഉണങ്ങിപ്പോവില്ല.
അതെ അതെ.
അപ്പം തൈകളായിട്ടുണ്ട്. അതുകൂടാതെ ഞാൻ വല്യപ്പയുടെ അവിടെ ചെന്നപ്പോൾ വല്യപ്പ ഒരെണ്ണം പറിച്ചു തന്നു തുളസി പോയെന്ന് പറഞ്ഞപ്പോൾ അതും പിടിച്ചിട്ടുണ്ട്. ഇത് പിടിക്കുമെന്ന് സംശയമായിരുന്നെങ്കിലും തുളസി പിടിച്ചു കിട്ടി.
ആ.
വളരെ സ്നേഹപൂർവ്വം കുത്തിപ്പറിച്ച് നമ്മുടെ ബോർഡറിൽ നിന്ന് കൊണ്ടുവന്ന അതിമനോഹരമായി വിസ്തൃതമായി വളർന്നു നിന്ന ഒരു തുളസി പിടിക്കൂല എന്ന് കരുതി കൊണ്ടുവന്ന് നട്ടു. രണ്ടു നേരവും വെള്ളം ഒഴിക്കും, ഷെയ്ഡിൽ കൊണ്ടുവന്ന് വെച്ചു. അത് എന്തായാലും ദൈവത്തിൻ്റെ അനുഗ്രഹം കൊണ്ട് പിടിച്ചു കിട്ടി.
ആ. കിട്ടി.
പക്ഷേ പിടിക്കുമെന്ന് ഒരിക്കലും പ്രതീക്ഷിച്ചില്ല. എനിക്ക് വളരെ സന്തോഷമായി.
ഉം.
തുളസി ഇല്ലാഞ്ഞിട്ടല്ല, വല്യപ്പയുടെ അവിടെ നിന്ന് ഞാനൊരു തൈ ഇന്നാൾ വല്യപ്പ പറിച്ച് നിന്ന് ഞാനിവിടെ കൊണ്ടുവന്ന് നട്ടു, അത് പിടിച്ചു. അതിലൊക്കെ ഇങ്ങനെ ഇത് വന്നു, പൂ വന്നു, കാണിച്ചു തരാം.
ഉം.
കുഞ്ഞോള് രണ്ട് തൈ കൊണ്ടുവന്ന് വന്ന് ഞാൻ നട്ടു, അതും പൂ വന്നു. ഇവിടെ ഇഷ്ടംപോലെ തുളസി ഉണ്ടായിരുന്നു. അപ്പം അപ്പ എന്നോട് ചോദിക്കണ്ടേ എന്തിനാ ഈ തുളസി മുഴുവൻ? അപ്പം തുളസി ഉണങ്ങിപ്പോയി കഴിയുമ്പോൾ പിന്നെ തൈ ഉണ്ടാവുമെന്നൊരു ഡൗട്ടാണ്. ഇതിൻ്റെ മുറ്റത്തിൻ്റെ ഇവിടെ കിളുത്തിട്ടുണ്ട്.
ഉം. ഉം.
അപ്പം ഇവക്കടെ ജനൽ തുറന്നു കഴിഞ്ഞാൽ തുളസി വേണമെന്ന് പറഞ്ഞ് ഇവള് ഒരു ഏരിയ മുഴുവൻ പണ്ട് തുളസി വെച്ചതെല്ലാം വേനലാകുമ്പോൾ ഉണങ്ങൂലേ, പക്ഷെ തൈകൾ കിളുത്തിട്ടുണ്ട്.
ഉം. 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 ഉം.
അപ്പം അതെ, ഇതേതായാലും പിടിച്ചു. എന്താ ആരോഗ്യമായിരുന്നു ഇതിന്.
അതെ അതെ അതെ.
പക്ഷേ ഇലകളെല്ലാം അന്നേരമുള്ള ഇലകളെല്ലാം പോയി പൂവൊക്കെ കരിഞ്ഞു. കുഴപ്പമില്ല, ഇത് കിള്ളി കിള്ളി കൊടുക്കാം നമുക്ക്.
ഉം.
അപ്പം അവിടെയൊക്കെ പൊട്ടി പൊട്ടി ഇലച്ചു വരും.
അതെ.
എന്തായാലും പിടിച്ചു കിട്ടിയില്ലോ.
കൊറേ പേര് പറഞ്ഞു ഇത് പിടിക്കില്ല, ഇത് പോവും എന്നൊക്കെ പറഞ്ഞു.
അല്ല, പോകൂന്നാണ് കാഴ്ചയിൽ തോന്നോളുമൊക്കെ.
പക്ഷെ നമുക്ക് പിടിച്ചു.
അതിൻ്റെ അത് പ്രധാന കാരണം രണ്ടു നേരം ഇച്ചിരി വെള്ളം ഒഴിച്ചു കൊടുക്കുകയും ഷെയ്ഡത്ത് വെക്കുകയും ചെയ്തത് കൊണ്ടായിരിക്കും.
ഉം.
എന്തായാലും പുഷ്ടിയായി വരട്ടെ ഇനി, അല്ലേ?
അതെ. ഉം.
ഓക്കെ.
ഞാനും അമ്മയും കൂടെ തേങ്ങ പെറുക്കാൻ വന്നാട്ടോ. തേങ്ങ പെറുക്കി രണ്ടെണ്ണമൊക്കെ കിട്ടി. അതുമായിട്ട് പോവുക. നമ്മുടെ ഡ്രൈ ഫ്രൂട്ടിന്റെ പരുവ എന്തായി?
ചെന്ന് നോക്കിയ പോലെ ഞാൻ മുറ്റത്തുനിന്ന് ഇപ്പം എടുക്കുക.
ആ പപ്പായ.
അത് പറിക്കാമെന്ന് എനിക്ക് തോന്നണം. ആ
ആ അത് പറിക്കാറായിട്ടുണ്ട്. ഇതേ കണ്ടോ, കുയിലെത്തി. മാവ് തളിരിടുമ്പോഴാണ് കുയിൽ കൂടുതലായി എത്തുന്നത്. തളിര് ഇഷ്ടാന്ന് തോന്നണല്ലേ? കുയിലിന് ഇഷ്ടാന്ന് തോന്നുന്നു. ആ Dry fruit is ready.
ഒരെണ്ണം എടുത്ത് കഴിച്ചേ. ഞാൻ ഒടിച്ചു വെച്ചിട്ടുണ്ട് ഇവിടെ.
നല്ല രുചി കേട്ടോ. You can't stop eating from one. നല്ല ടേസ്റ്റ്.
ഇച്ചിരൂടെ ഉണങ്ങണ്ട ശരിക്കും.
ഇതെന്തിനാ ഉപയോഗിക്കണേന്ന് പലരും ചോദിച്ചേ.
പറഞ്ഞാലോ
ഇതിങ്ങനെ കഴിക്കാം നമുക്ക്, കൂടാതെ വിളയിക്കാം.
അത് വിളയിച്ച് വീഡിയോയുടെ ലിങ്ക് അങ്ങ് ഇട്ട് കൊടുക്കാം, പ്ലേ ലിസ്റ്റിലുണ്ട്.
ഇത് വെളുത്താർത്തിൽ വേണത് പൂപ്പലൊന്നും അല്ല കേട്ടോ.
പൂപ്പലല്ല, അതാ രണ്ട് തരം പഴം ഉണ്ടായിരുന്നതാ. ഈ ഞാലിപ്പൂവിനും ഉണ്ട്, വേറെ ഏതാണ്ടൊരു മറന്നുപോയ ദിവസങ്ങളായി ഇപ്പം.
ഇപ്പൊ തീരാറായി.
കൊണ്ട് വെക്കട്ടെ കേട്ടോ, ഓരോരോ പരിപാടികൾ ചെയ്യട്ടെ. പോണം, പല പല കാര്യങ്ങളുണ്ട്.
കുയിലും സമ്മതിച്ചു.
പോലും സമ്മതിച്ചു, പല പല കാര്യങ്ങളുണ്ടെന്ന്.
നല്ല ഉഗ്രനായിട്ട് വന്നുണ്ട് ഇവൻ.
ഞാൻ ഒരു കപ്പയുടെ പോലെ കുത്തിയത് അത് കിളുത്തതേ, നനച്ച് നനച്ചതേ.
ഏഹേ, അതും കിളുത്തോ?
അത് ഞാൻ എന്നാ ഷെയ്ഡ് കുത്തിയാലും അതിന് വെള്ളം ഒഴിക്കുന്നതുകൊണ്ട് അത് കിളുക്കണ്ടേ.
ആ
രണ്ടാമത് പൊടിച്ചു വന്നതാ ഉണങ്ങിയിട്ട് അല്ലേ.
അതെ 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 അതെ.
കണിക്കൊന്ന ഇവള് കൊണ്ടുവന്ന് നട്ടതാട്ടോ. രണ്ടാമത് പൊടിച്ചു വന്നത് അടിയിൽ ഉണങ്ങിപ്പോയായിരുന്നു.
അടുത്ത വർഷം പൂവിടുമായിരിക്കും.
കാട് അടുത്ത വർഷം പൂവിടുന്നതാണ്. ഈ വർഷം പൂവിടേണ്ടത് അത് ഉണങ്ങിയത് കൊണ്ടാ. എന്നിട്ട് അടിയിൽ നിന്ന് കിളുത്ത് വന്നതാ വെള്ളം ഒഴിച്ച് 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 ഒഴിച്ച്.
എല്ലാ വർഷവും പ്രതീക്ഷിക്കും.
അതെ പ്രതീക്ഷിക്കും. ആ ഒരു കൊല്ലം പൂക്കും എന്തായാലും
പക്ഷേ അതെ, കാത്തിരുന്ന് കാത്തിരുന്ന് ഒരു ദിവസം പ്രസാദിക്കും <laughs> അല്ലേ?
കാണാം. അതെ പ്രസാദിക്കും. എല്ലാം അങ്ങനെയല്ലേ, നമ്മൾ പ്രതീക്ഷയോടുകൂടി കാത്തിരിക്കുമല്ലേ.
അതെ.
ഓക്കെ, ബ്രസീലിയൻ മൽബറി ഒന്ന് പിടിച്ചു വേണേ.
ഓ, അമ്മ നല്ല സ്റ്റൈലിലാണല്ലോ വെള്ളമൊക്കെ ചോദിക്കുന്നത്.
തീർന്നു, വെള്ളം തീർന്നേല്. ഈ പടിഞ്ഞാറ് വശത്തായതുകൊണ്ട് ഈ മാംഗോസ്റ്റിന് ഇവിടെ നിൽക്കണ എല്ലാ സംഗതികളും ഉച്ച കഴിഞ്ഞാൽ കംപ്ലീറ്റ് സൂര്യൻ ഇങ്ങോട്ട് വരുമല്ലേ പടിഞ്ഞാറ് ഭാഗത്തേക്ക്, ഭയങ്കര വെയിലേറെ.
ആ
അപ്പം ഇത് പൂവെല്ലാം അപ്പം കരിഞ്ഞ് നിൽക്കുവാണ്. എല്ലാ വർഷവും കാലവർഷത്തിന് ഇത് കൊമ്പ് പെടത്തിങ്ങനെ അങ്ങ് വീഴും. പിന്നെ അപ്പയുടെ പങ്കപ്പാട വെട്ടി നിവർത്തി ശരിയാക്കി വെക്കുക എന്നാ. അപ്പം ഇത്തവണ നമുക്ക് വേനൽമഴ പെയ്ത് കഴിയുമ്പോൾ, വേനൽമഴയത്തെ പറ്റുള്ളൂ, പെയ്ത് കഴിയുമ്പോൾ കട്ട് ചെയ്ത് നിർത്താം.
ഉം.
അപ്പം നല്ല ബുഷിയായിട്ട് ഇത് എന്ത് പടർന്ന് നിൽക്കണേ, എത്ര വർഷമായി. നീ സ്കൂളിൽ നിന്ന് പണ്ട് കൊണ്ടുവന്ന് ഓർക്കണ്ടോ?
അതെ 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 അതെ.
ആ മുൻവശത്ത് അതിൻ്റെ കൊമ്പ് പിടിപ്പിച്ചിട്ട് അതിൽ നിറച്ച് അതിൽ പിടിച്ചോ പോയി, പൂ കരിഞ്ഞിട്ടില്ല.
ഉം.
കിഴക്കുവശം അവിടെ ഇതുപോലെ വെയിലേറെ അടിക്കൂല, അതുകൊണ്ട് നല്ല ഭംഗിയായിട്ട് നിൽപ്പുണ്ട്.
ആ ആ ആ ആ.
അപ്പോൾ ഞാൻ അപ്പയോട് പറഞ്ഞേ, ഫ്രണ്ടിൽ നമ്മുടെ ഇങ്ങോട്ട് പിന്നെ ഗേറ്റിൻ്റെ ആ ഭാഗത്ത് തൂണിൻ്റെ പുറത്തായിട്ടാ വെളിസ്ഥലം നമ്മുടെ ആ സ്ഥലത്ത് അപ്പം തിട്ട കെട്ടി അടയ്ക്കണുണ്ടെന്ന് പറഞ്ഞ് ഇഷ്ടിക വെച്ച്.
ഉം ഉം ഉം.
അപ്പം അവിടെ ഞാൻ പറഞ്ഞു ഒരെണ്ണം ഇതുപോലെ ബുഷിയായിട്ട് പിടിപ്പിക്കാന്ന്, കയറി വന്നേടം.
<laughs> ആ
അപ്പം നല്ല രസമായിരിക്കും, പൂ ഇങ്ങനെ സ്ഥിരം ഉണ്ടായി കിടക്കും.
<laughs> അതെ.
അത് ഇതിന് വലിയ ശുശ്രൂഷ വേണ്ടല്ലോ, ഞാൻ ഓർത്തിരിക്കണ്ട. അപ്പം എന്നോട് പറഞ്ഞു ഹിറ്റാച്ചിയും കൊണ്ട് ലെവൽ ചെയ്ത് കഴിയുമ്പോൾ അവിടെ എന്നാന്ന് വെച്ചാൽ കൊണ്ടേ കുത്തിക്കോളാം.
ഉം ഉം ഉം.
അതിലെ പൂ കരിഞ്ഞിട്ടില്ല, അതിന് ഞാൻ വെള്ളം ഒഴിച്ചിട്ടുണ്ട്. ഞാനും എൻ്റെ പൂച്ചവാലനും, മറ്റേത് നിൻ്റെ പൂച്ചവാലൻ.
ആ അതെ, ഇവിടെ എല്ലാവർക്കും സെപ്പറേറ്റ് ആയിട്ടുണ്ട്.
ഇതിൽ നിന്ന് കൊമ്പ് വെട്ടി. അങ്ങനെയല്ല, അതിൽ നിന്ന് കൊമ്പ് ഒടിഞ്ഞു പോകില്ലേ മഴക്കാലത്ത്.
ഉം.
അങ്ങനെ ഒടിഞ്ഞു പോകുമ്പോൾ ഒടിഞ്ഞു പോണ കൊമ്പ് കൊണ്ട് വെറുതെ കുത്തണതാ. ഇത് വെറുതെ കുത്തിയാൽ പിടിച്ചോളും.
ഉം ഉം ഉം.
ദേ ഇത് വെയിലേറെ കിഴക്ക് വശമായതുകൊണ്ട് രാവിലത്തെ വെയിലേ ഉള്ളൂ. പിന്നെ ആ മരത്തിൻ്റെയും വാഴയുടെയും പ്ലാവിൻ്റെയൊക്കെ ഷെയ്ഡുള്ളത് കൊണ്ട് അങ്ങനെ ഒരുപാട് വെയിലേറെ അടിക്കൂല ഇവിടെ.
ഉം ഉം
പാകത്തിന് വെയിലേ അടിക്കുള്ളൂ. അപ്പം ഇല്ലേ, അതേ നോക്കിക്കേ, ദേ പ്ലാസ്റ്റിക് വള്ളി നോക്ക്, വലിച്ച് ദേ ചുറ്റും അങ്ങ് ചേർത്ത് കെട്ടി വഴിയിലേക്ക് ചാഞ്ഞു കിടക്കാതെ.
ഉം. ഉം ഉം ഉം. ഓ ഉം.
അപ്പം ഇത് ദേ പൂവായിട്ട് കിടക്കണം. മറ്റേത് പടിഞ്ഞാറ് ഭാഗം ആയതുകൊണ്ട് കരിയണതാ പൂവ്.
അതെ, നല്ല നൊരഞ്ഞു പൊങ്ങിയിരിപ്പുണ്ടല്ലോ.
നല്ല ഉഴുന്നും നല്ല അരി.
ഉം.
നെയ്റോസ്റ്റാട്ടോ
ഉം ഉം ഉം. നെയ്റോസ്റ്റ് ഉണ്ടാക്കാൻ ഒരു സ്കില്ലൊക്കെ വേണം.
വേണം.
ഉം.
മമ്മിയുടെ കയ്യിന്നാ പഠിച്ചത്.
കാണുമ്പോ എളുപ്പമാന്ന് തോന്നും, പക്ഷെ ഇച്ചിരി ബുദ്ധിമുട്ടൊക്കെ ഉണ്ട് അതിന്.
നീ അതെ, നീ ചെറുപ്പത്തിലെ ഓർക്കണ്ടോ വീട്ടിൽ പോയിച്ചു വന്ന ബിജുവിൻ്റെ നെയ്റോസ്റ്റ് കഴിപ്പ് പറഞ്ഞേച്ചു ഇവിടെ വന്ന് പറയണത്?
അതെ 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 അതെ. ഉം.
അങ്ങനത്തെ തന്നെ വേണം. അന്ന് എനിക്കത്ര അറിയില്ലായിരുന്നു. പിന്നെ മമ്മിയോട് ചോദിച്ച് ചോദിച്ചാണ് പഠിച്ചത്.
അതെ അതെ അതെ. അതിങ്ങനെ പരത്തി പരത്തി തന്നെ പഠിക്കേണ്ടി വരും.
അതെ അതെ.
നല്ല മഴയുള്ള തണുപ്പ് വീശുന്നുണ്ട് കേട്ടോ. തണുത്ത കാറ്റ് വീശുന്നുണ്ട്.
നെയ്യ് ഇടുന്നുണ്ട് അതിലേക്ക്.
മഴയുള്ള രാത്രിയാണ്.
എത്രയാണ്?
നിങ്ങൾ കണ്ടോണ്ടിരിക്കണത് ഉച്ച സമയത്തായിരിക്കും.
വേനൽക്കാലമാണ്, പക്ഷേ വേനൽ മഴ അല്ലേ?
അതെ, ഇപ്പൊ മഴക്കാലത്തിന്റെ ഒരു ഫീലാ ഉള്ളത്.
അപ്പം എപ്പോഴും പറയും വേനൽ മഴ പെയ്യുമ്പോഴേ ഇതുപോലെ തോന്നണമെന്ന്, ഇടിമുഴക്കം വരുമ്പോൾ കാലവർഷം തുടങ്ങുവാണോ എന്ന് തോന്നുന്നു.
ഉം. ആ ശരിക്കും അതുപോലെ തന്നെ ഫീൽ ചെയ്യുന്നുണ്ട്.
അതുപോലെ തന്നെ ശരി, പറഞ്ഞത് ശരിയാ. മുഴങ്ങി മുഴങ്ങി കുടുക്ക. ദേ ഒന്ന് മടക്കണം.
ഉം ഉം ഉം.
ദേ
ആ അടിപൊളി അടിപൊളി.
വെക്കട്ടെ.
ആ വെച്ചോ വെച്ചോ. അടുത്ത സെറ്റ് നന്നായിട്ട് കരിയൂന്നല്ല മൊരിയൂന്നാണ് അമ്മ പറയണേ.
കല്ല് ചൂടായി വന്നിട്ട് ഫസ്റ്റ് ശരിക്ക് ചൂടാവും.
ആ അപ്പൊ നമുക്ക് നോക്കാം എങ്ങനെയുണ്ടെന്ന്.
നോക്കാം.
ഇത് അടുത്ത ട്രിപ്പാട്ടോ.
സെക്കൻഡ്.
നെയ് റോസ്റ്റ്, ദോശ, ഇതിലേതാണ് നിങ്ങൾക്ക് ഇഷ്ടം? മസാല ദോശ.
എനിക്ക് പ്ലെയിൻ ദോശയാണ്. അത് കഴിഞ്ഞാൽ പിന്നെ മസാല ഇഷ്ടമാണ്.
മൂന്ന് മൂന്ന് ഓപ്ഷൻസ് തന്നിട്ടുണ്ട് കേട്ടോ. നിങ്ങൾ കമന്റ് ചെയ്യാൻ. ആ ഇത് പരത്തി ഇപ്പൊ ഇച്ചിരി കൂടി എന്നുള്ള ശബ്ദം വന്നിട്ടുണ്ട്.
അത് ശരിക്ക് കല്ല് മുരിങ്ങും.
അതെ.
അത് കാരണം ഇച്ചിരിയോടെ ഇതായി കഴിയുമ്പോൾ നെയ്യിട്ട് കൊടുക്കാം.
ദേ എനിക്ക് മാത്രമുള്ള തക്കാളി ചട്നി കേട്ടോ.
രാവി വറക്കണം. നീ ഉണ്ടാക്കിയ നിനക്ക് മാത്രം, ഞങ്ങൾക്ക് ആർക്കും വേണ്ടാന്ന് പറഞ്ഞു. എവിടെ വെക്കണ്ടേ?
സൈഡിൽ വെച്ചോ. നല്ല പുളിയുണ്ട്. ആ അവിടെ വെച്ചോ. നല്ല വേണ്ട, ഇത് നിങ്ങളാരും കഴിക്കില്ല, കാരണം ഇതിന് നല്ല പുളിയാ.
തേങ്ങാ ചമ്മന്തി വേണ്ടല്ലോ. ഇത് എനിക്ക് അപ്പയ്ക്ക് കൊടുത്തു നോക്കാം.
ആ ഇച്ചിരി കൊടുക്കാം.
കഴിക്കുമ്പോൾ
അപ്പൊ എന്ത് പറയാവോ.
ഇഷ്ടപ്പെടാൻ സാധ്യതയില്ല. ഞങ്ങൾക്ക് തേങ്ങാ ചമ്മന്തി ഉണ്ട്. എന്നാ കഴിച്ചോ, ചൂടാറാതെ കഴിക്കുക.
നമുക്കിനി നെയ് റോസ്റ്റ് കഴിക്കാം കേട്ടോ. ഇച്ചിരി നെയ് റോസ്റ്റ് എടുക്കുന്നു, ഇച്ചിരി തക്കാളി ചമ്മന്തി എടുക്കുന്നു. അമ്മമ്മയ്ക്ക. ഞങ്ങളെല്ലാവരും ഒരുമിച്ചിരുന്നാണ് കഴിച്ചത്. അപ്പ ദോശയാണ് കഴിച്ചത്, അമ്മയും ദോശയാണ് കഴിച്ചത്, ഞാൻ മാത്രം നെയ് റോസ്റ്റും തക്കാളി ചമ്മന്തിയും.